അടുത്തിടെയാണ് കൊല്ലം സുധിയുടെ ഭാര്യയും ദാസേട്ടൻ കോഴിക്കോടും ഒന്നിച്ചുള്ള റീൽ സോഷ്യൽ മീഡിയയിൽ വൈറലായത്. ചാന്തുപൊട്ട് എന്ന ചിത്രത്തിലെ പാട്ടിനായിരുന്നു ഇരുവരും റീൽ ചെയ്തത്. ഇതിന് താഴെ നിരവധി മോശം കമന്റുകൾ വന്നിരുന്നു. അത്തരത്തിൽ മക്കളെ പോറ്റാൻ ശരീരത്തിലും വയറിലുമൊക്കെ തൊടാൻ സമ്മതിക്കുന്ന പെണ്ണ് ഇതല്ലാതെ വേറെ റീൽ ചെയ്യാമായിരുന്നു എന്ന കമന്റിന് ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ മറുപടി പറഞ്ഞിരിക്കുകയാണ് രേണു സുധി. എന്റെ ദൈവമേ, ഏത് സോങ്ങിന് റീൽസ് ചെയ്യണമെന്ന് ഞാനല്ലേ തീരുമാനിക്കുന്നത്. അതീ പറഞ്ഞ ഇവരാണോ തീരുമാനിക്കുന്നത്. റീൽ ചെയ്യുന്നത് മക്കളെ പോറ്റാനാണോ? എന്റെ മക്കളെ പോറ്റാനാണ് റീൽ ചെയ്യുന്നതെന്ന് നിങ്ങളോടാരാണ് പറഞ്ഞത്? ഞാനൊരു നാടക ആർട്ടിസ്റ്റാണ്. നാടകം ചെയ്യുന്നത് എന്റെ പ്രൊഫഷനാണ്. എന്റെ മക്കളെ പോറ്റാൻ തന്നെയാണ്. റീൽ ചെയ്യുന്നത് എന്റെ ഇഷ്ടമാണ്. വയറിൽ പിടിക്കുന്നത് ക്യാമറയുടെ മുന്നിലാണ്. അല്ലാതെ ഒളിച്ചുപോയി വയറിൽ പിടിക്കുകയല്ല. ഇതഭിനയമാണ്. കമന്റിട്ട ഫേക്കിനോടാണ് പറയുന്നത്. ഞാനെങ്ങും പറഞ്ഞിട്ടില്ല മക്കളെ പോറ്റാനാണ് റീൽ ചെയ്യുന്നതെന്ന്. ഇന്റിമേറ്റ് സീൻ അഭിനയിക്കേണ്ടി വന്നാൽ അഭിനയിക്കും. ഞാനൊരു ആർട്ടിസ്റ്റാണെന്നും രേണു സുധി വ്യക്തമാക്കി. ആണ് പെൺവേഷം കെട്ടിയെന്നാണോ കമന്റ്? ട്രാൻസ്ജെൻഡറിനെ അല്ലേ ഉദ്ദേശിച്ചത്? എനിക്കവരെ ഇഷ്ടമാണ്. പെരുമ്പാവൂരിൽ പീഡനത്തിനിരയായി കൊല്ലപ്പെട്ട ചേച്ചിയുടെ അമ്മയെപ്പോലെയാണെന്ന് കമന്റ് വന്നിരുന്നു. ആ ചേച്ചിയുടെ അമ്മയെപ്പോലെയാണെങ്കിൽ എനിക്ക് സന്തോഷമേയുള്ളൂ. എനിക്കവരെ ഇഷ്ടമാണ്. എലിയെപ്പോലെയാണെന്ന് കമന്റ് ചെയ്യുന്നവരുണ്ട്. എനിക്ക് എലിയെ ഇഷ്ടമാണ്. അതൊരു ജീവിയാണ്. എനിക്കതൊന്നും വിഷയമല്ല. പക്ഷേ തെറി വിളിക്കരുത്. എന്നെ കാണാൻ കൊള്ളത്തില്ലെന്നോ ഹൻസ് വെച്ച പല്ലെന്നൊക്കെ പറഞ്ഞോ വിഷയമല്ല. പക്ഷേ തെറി വിളിക്കരുത് അത്രേയുള്ളെന്നും രേണു പ്രതികരിച്ചു. തനിക്കെതിരെ വരുന്ന ബോഡി ഷേമിങ് കമന്റുകളോടും തെറിവിളികളോടും രൂക്ഷമായ ഭാഷയിൽ തന്നെയാണ് രേണു പ്രതികരിച്ചത്. ഞാൻ ഇങ്ങനെയിരിക്കുന്നതിൽ എനിക്കൊരു പ്രശ്നവുമില്ല. എനിക്കിത് ദൈവം തന്ന രൂപമാണ്. മുഖം പ്ലാസ്റ്റിക് സർജറി ചെയ്യാനൊന്നും പറ്റില്ല. അതിനുള്ള നിർവാഹവുമില്ല. ദാസേട്ടൻ കോഴിക്കോടിനുള്ള റീലിനു പിന്നാലെ രേണു കടുത്ത വിമർശനങ്ങളാണ് നേരിടുന്നത്. ഭർത്താവില്ലാത്ത സ്ത്രീയെ എന്ത് തെറിയും വിളിക്കാമെന്നാണോ? റീൽ ചെയ്യുന്നത് ഇത്ര വലിയ പാതകമാണോ? നെഗറ്റീവ് കമന്റുകളോട് ഞാൻ പ്രതികരിക്കാറില്ല. തെറി വിളിക്കുന്നതാണ് പ്രശ്നമെന്നും രേണു പറയുന്നത്.